എൻ്റെ ബന്ധുക്കൾ പറഞ്ഞു, ഓ അവൾക്ക് നാടകമാണ് വലുത്, അവൾക്ക് മോൻ മരിച്ച് എന്നിട്ട് അവള് മോനല്ല വലുത്, നാടകമാണ്. അച്ഛൻ മരിച്ച് വീട്ടിൽ കിടക്കുമ്പോൾ സ്റ്റേജിൽ നിൽക്കുക. അമ്മ മരിച്ചതിൻ്റെ പിറ്റേന്ന് പോയി നാടകം കളിച്ചു.
അച്ഛനും മരിച്ചപ്പോഴും പിറ്റേന്ന് നാടകം ചെയ്തു, സ്വന്തം മകൻ മരിച്ചപ്പോഴും നാടകം ചെയ്തു. അതൊരു കലാകാരൻ എപ്പോഴും
കലാകാരന് ഷൂട്ടാണെങ്കിൽ നമുക്ക് നാളത്തേക്ക് മാറ്റി വെക്കാം, നാടകം പറ്റത്തില്ല.
ഉം.
തേരും ഭംഗിയാക്കി ചേച്ചി, എൻ്റെ ചേച്ചിയെന്ന് കണ്ണുനീര് വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒഴുകുക. അപ്പം ഒരാൾ പറഞ്ഞ് മരിച്ചുപോയി. അത് ഞാൻ കണ്ടപ്പോഴത്തെ പിന്നെ എനിക്ക്
എന്തായിരുന്നു മരിച്ച എന്താ?
കോംപ്ലിക്കേഷൻ മരണമായിരുന്നു. വയലിലപ്പുറത്ത് മരിച്ചു കിടന്നത്. അതിൻ്റെ പിറ്റേന്ന് സ്റ്റേജിൽ പോയി നിന്നു, നാടകം കളിച്ചു. പറയേണ്ട ഡയലോഗ് എവിടുന്നോ വന്നു, എങ്ങോട്ടോ പോയി, നല്ലവരെ ദൈവം നേരത്തെ അങ്ങ് വിളിക്കും. അന്നും ഇന്നും എന്നും അത് മനസ്സിൽ നിന്ന് മായത്തില്ല.